അങ്ങനെ ഞാൻ ഇപ്പോൾ വന്നേക്കുന്ന കോന്നി ആനക്കൂട്ടിലാണ്. ഞാൻ ആ അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ പോയേക്കുവാണ്.
അങ്ങനെ ഞാൻ ഇപ്പോൾ അങ്ങനെ നടക്കുകയാണ്. ഇനി ഞാൻ പോകുന്നത് ആനയെ കാണാൻ വേണ്ടിയാണ്. എലിഫൻറ്റ് മ്യൂസിയത്തിലും കയറി.
കൊള്ളാലോ.
അങ്ങനെ ഇപ്പോൾ ഇതൊരു കുഞ്ഞു അരുവി പോലെ ഇങ്ങനെ ഒഴുകുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇതിൻ്റെ അകത്ത് ചാടണം.
താമരയൊക്കെ ഉണ്ട്. കുറേ താമരയല്ലായിരുന്നു, ആമ്പലായിരുന്നു. എനിക്കിതിൻ്റെ പേരറിയത്തില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു ആനയാണ്. ഇതാണ് എലിഫൻറ്റ് മ്യൂസിയം. അപ്പോൾ അവിടെ കയറുകയാണ് ഞാൻ. എൻ്റെ കൊമ്പ് പോലെ പണിത് വെച്ചേക്കുകയാണിത്. ആനയിലെ അസ്ഥി, ആനയിലെ തലയോട്ടി, ആന, പിന്നെ ആനേൻ്റെ ഒരു ഇത്.
ഏത്?
ആ കറങ്ങുന്നതിൽ കയറി ഊഞ്ഞാലാടി. ഞാൻ അവസാനം ഞങ്ങൾ നേ
അങ്ങനെ ഞാൻ നമ്മൾ നേരെ പാർക്കിലെല്ലാം കയറി റൈഡിലെല്ലാം കയറി ഹാപ്പി ആയിട്ട് വരികയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് വീണ്ടും വരാം. ബൈ.